പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
Wandoor Government Girls Vocational Higher Secondary School V H S C വിഭാഗം N S S unit mini ക്യാമ്പിന്റെ ഭാഗമായി സമത്വജ്വാല സംഘടിപ്പിച്ചു. School P T A president Sharif Thurakkal സമത്വജ്വാല ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരെ നടക്കുന്ന മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾക്കെതിരെ സമൂഹ മനസാക്ഷിയെ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സമത്വ ജ്വാല സംഘടിപ്പിച്ചത്. School principal M Aishwarya, programme officer A P Jaseena, അധ്യാപകരായ എം ബിനോയ്, കെ പവിത്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളം ഒട്ടാകെ എല്ലാ വി എച്ച് എസ് സി സ്കൂളുകളുടെയും എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇത് ആ, വൈകുന്നേരം സന്ധ്യാസമയത്ത് ഇങ്ങനെ ഒരു സമത്വ ജ്വാല നടത്തുന്നുണ്ട്. അതായത് സ്ത്രീ പുരുഷ സമത്വം, അതുപോലെ തന്നെ സ്ത്രീധന പീഡനം, അതുപോലെ ഗാർഹിക പീഡനം കൊണ്ടൊക്കെ ഒരുപാട് പെൺകുട്ടികളും സ്ത്രീകളും ഒരുപാട് ദുരിതം അനുഭവിക്കുന്നുണ്ട്. അത് പലപ്പോഴും നമ്മളിലേക്ക് എത്തുന്നില്ല. ആ, പലപ്പോഴും നമ്മൾ മീഡിയയിലും ചാനലുകളിലും പത്രങ്ങളിലും കൂടിയൊക്കെയാണ് ഗാർഹിക പീഡനങ്ങളുടെ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ അറിയുന്നത്. അപ്പം ഞങ്ങൾ കൊണ്ട് കഴിയുന്ന, നമ്മളുടെ ഈ വിദ്യ എൻ എസ് എസ് വോളണ്ടിയേഴ്സിനെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരു ബോധവൽക്കരണം സമൂഹത്തിൽ നൽകുക എന്നതാണ് ഈ ഒരു സമത്വ ജ്വാല കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.